മലയാളി മനസ്സുകളിൽ ഈ മൂന്ന് വ്യക്തികളെ എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന മലയാളികളുടെ മുമ്പിലാണ് ഇന്നിവരുള്ളത്. നമസ്കാരം.
നമസ്കാരം. ഇവിടെ ഒരാൾ ചോദിക്കുക എങ്ങനെ പറ്റുന്നു ഇങ്ങനെ തള്ളാൻ?
നമസ്കാരം.
തള്ളു ഞാൻ തള്ളിയതല്ല, എല്ലാ മലയാളികൾക്കും അറിയാം. ഇത്ര സുന്ദരിയാകാൻ എങ്ങനെ പറ്റുന്നു?
മേക്കപ്പ് ഇട്ടാ മതി.
യാ,
മേക്കപ്പിന്റെ കാര്യം നീ പറയരുത്, ഞാനത് പറയാണ്ടിരിക്കുക.
ആ
സുന്ദരിയാവാനത് ഇതേപോലെയുള്ള ആൺകുട്ടികൾ വന്ന് ചോദ്യം ചോദിക്കുമ്പോൾ അറിയാതെ ഗ്ലോ ചെയ്യുന്നതാണ്.
അതെ, കാരണം അപ്പൊ സൗന്ദര്യം വർദ്ധിക്കുമല്ലോ അല്ലേ?
വർദ്ധിക്കും.
എത്ര നാളായിട്ട് ആത്മയിൽ വരുന്നു?
ആത്മയിൽ ഇപ്പൊ കുറെ വർഷം, ഒരു ന- അഞ്ചു വർഷം എന്തായാലും ഉണ്ടാവും.
ഇപ്പം കഴിഞ്ഞ കൊല്ലത്തെ ആത്മയിൽ വെച്ച് നോക്കുമ്പോൾ എന്ത് മാറ്റങ്ങളുണ്ട് ഈ കൊല്ലം? ആളുകളുടെ എണ്ണം കൂടുന്നു
കുറെ പുതിയ കുറെ പുതിയ മെമ്പേഴ്സ് ജോയിൻ ചെയ്തിട്ടുണ്ടാവും. പിന്നെ കുറെ പേരുടെ ആ, എന്താ പറയാ, പുതിയ വിശേഷങ്ങളൊക്കെ അറിയാം ഇന്ന്.
ഇന്നറിയാം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കണേക്കാട്ടും കൂടുതൽ അതിനൊന്നുമല്ല, എല്ലാവരെയും ഒന്ന് ഒന്നിച്ച് കാണാം.
ഒന്ന് ചിരിച്ച് സന്തോഷിക്കാൻ.
ആരാ വർത്തനം?
അതായത് ഒരു ഒരു serial എന്ന് പറയുമ്പോഴത്തേനും എങ്ങനെ പോയാലും മിനിമം ഒരു മൂന്നോ അല്ലെങ്കിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു ഫാമിലി പോലെ ആയിപ്പോ. അത് കഴിഞ്ഞിട്ട് പിന്നെ serial നിൽക്കുമ്പോൾ പിന്നെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണാം. അതുപോലെ തന്നെ കോണ്ടാക്ട് ഒക്കെ ഫോണുണ്ട്, എന്നാലും നേരിട്ട് കാണുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ളൊരു മീറ്റിൽ വെച്ചിട്ടാണ് എല്ലാവരും ഒന്നിച്ച് കാണുന്നത്.
ഈ ഫോണിൽ സംസാരിക്കുന്നതിനേക്കാൾ നേരിട്ട് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. ആ
ഭയങ്കര സന്തോഷം അത്. അത് എല്ലാവരും ഒന്നിച്ച് കാണുമ്പോ അതിമധുരം.
പുതിയ സന്തോഷം വിശേഷങ്ങള്
അതെ, വിശേഷങ്ങൾ ആ serial ഷൂട്ട് അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു, അതൊക്കെ തന്നെ വിശേഷം.
ഇവിടെ.
ഷൂട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇത് തഗ്ഗിന്റെ ആളാ കേട്ടോ.
തരരരര.
അപ്പൊ ഇത് നമ്മുടെ ചെറിയൊരു സെഗ്മെന്റ് ഉണ്ട്, ഔട്ട്ഫിറ്റ് വെർത്ത് വെർത്ത്.
ഔട്ട്ഫിറ്റ് ഓ
ഓക്കെ, ഈ കോസ്റ്റ്യൂമിന്റെ വില
അള്ളാ.
ഇത് മേ ബി അത്രയൊന്നുമില്ല, മേ ബി ഒരു ടൂ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് അത്രയ്ക്കുള്ളൂ.
ഇരുപതിനായിരം രൂപ അല്ലേ? എത്ര? അത്രേ ഉള്ളൂ. മാല
ഇത് സ്വർണ്ണ താലിമാലയല്ലേ, അതിന്റെ വില എനിക്കറിയില്ല.
ആ പറ്റത്തില്ല.
അതിന് വിലമതിക്കാൻ പറ്റില്ലല്ലോ.
പിന്നെന്താ ഫോൺ
ഫോണ് എത്രയാ? ഒരു ലക്ഷം അല്ലേ?
രണ്ട് രണ്ട് ലക്ഷം രൂപ. അയ്യോ അല്ലല്ലല്ല, രണ്ട് ലക്ഷം രൂപ.
ഒരു ലക്ഷം.
രണ്ട് ആ ഒരു ലക്ഷം രൂപ.
ഇത് ഇത് ഫോർട്ടീനാ. ആ ബാഗ് അറിയില്ല, ഗിഫ്റ്റ് കിട്ടിയതാ, എത്രയാണെന്ന് അറിയില്ല.
ബാഗ് ഓക്കെ. ഇവിടെ
കൊള്ളാം, ഡ്രസ്സ് അറിയില്ല റേറ്റ്.
ഇതെന്താ ഞാൻ ഇത് അ- അത്ര വലിയ ഇതല്ലല്ലോ, ഇത് നോർമൽ ഒരു സ്റ്റിച്ച് ചെയ്ത ചുരിദാറാ.
സത്യം പറ, കൊള്ളാമല്ലേ അത്?
അല്ലടാ, കൊള്ളാമല്ലടാ.
അപ്പൊ മേ ബി ഇത് തന്നെ ഒരു ടൂ തൗസൻഡ് ഒക്കെ റേഞ്ചിൽ വരുമായിരിക്കും.
ആ ആ ഒരു റേഞ്ചിലേ വരത്തുള്ളൂ.
ഇത്രയും ശക്തിയോടെ എങ്ങനെ നിൽക്കാൻ പറ്റുന്നു? നിങ്ങളെ സ്ക്രീനിൽ കാണുമ്പോൾ അന്നും ഇന്നും എല്ലാം ഈ ഒരു ഊർജ്ജമുണ്ട്, ആവേശമുണ്ട്. ഇതിന് പിന്നിൽ രഹസ്യം എന്തുവാ?
ഞങ്ങൾക്ക് എപ്പോഴും എനർജി ആയിട്ട് ഇരിക്കാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
ആ
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എവിടെ ചെന്നാലും ആ എനർജി പകർന്നു കൊടുക്കാൻ ശ്രമിക്കും.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ?
പുതിയ വിശേഷം, കല്യാണം കഴിഞ്ഞു, ആഹ് അതിൻ്റെ ഒരു വിശേഷം നടക്കുന്നു.
ആ
പിന്നെ ഷൂട്ടും കാര്യങ്ങളായിട്ട് പോകുന്നു. പിന്നെ ഇതേപോലെ ഡാൻസ് ഷോ ഷോസ് എല്ലാമായിട്ട് നന്നായി പോകുന്നു.
അപ്പൊ ഞങ്ങൾ പ്രേക്ഷകർക്ക് ഒന്നാകെ നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, അടിച്ചു കയറി വാ.
അടിച്ചു കയറി എടാ മോനെ.
Thank you. Okay, tata, bye bye.